Sir, Elon Musk കഴിഞ്ഞ ദിവസം പറഞ്ഞു സിംഗപ്പൂർ എന്ന രാജ്യം തന്നെ ഇല്ലാതാകുമെന്ന്. എന്തായിരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ ജനന നിരക്ക് കുറയുന്ന രാജ്യമാണ് സിംഗപ്പൂർ. അപ്പോൾ സിംഗപ്പൂരിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ റോബോട്ടുകളെയാണ് ഉപയോഗിക്കുന്നത്. കാരണം മാൻ പവർ ഇല്ല, പല സ്ഥലത്തും ജോലി ചെയ്യാനായിട്ട് ആളുകളെ കിട്ടുന്നില്ല,
ഓ, അവർക്ക് ഈ പറയുന്ന റോബോട്ടുകൾ ഉപയോഗിച്ച് ജീവിക്കും അല്ലേ?
ആ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇലോൺ മസ്ക് ഇനി സിംഗപ്പൂർ will be extinct എന്ന് പറഞ്ഞാൽ സാധാരണ ഈ പർവ്വതങ്ങളൊക്കെ പറ്റി എക്സ്റ്റിങ്ക്റ്റ്. BK Krishna Menon മരിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞത്, ആ കാലത്ത് എനിക്ക് വലിയ പ്രായമൊന്നുമില്ല, പക്ഷേ ഇംഗ്ലീഷ് പത്രത്തിൽ കണ്ട വാചകം സാധാരണ മനുഷ്യർ മരിക്കുമ്പോഴുള്ള പ്രതികരണം പോലെ അല്ല. ഈ നികത്താനാവാത്ത നഷ്ടം എന്നാണല്ലോ സാധാരണ പറയുന്നത്.
അതെ, അതെ,
ഒരു നഷ്ടവും ഉണ്ടായിട്ടല്ല ഈ പറയുന്നത്. പക്ഷെ കൃഷ്ണമേനോൻ നെഹ്റു കുടുംബത്തിൻ്റെ ഒരു വലിയ ആളായിരുന്നല്ലോ.
ആളായിരുന്നല്ലേ? ആ,
അപ്പോൾ the volcano is extinct എന്നാണ് അന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞത്.
ഓ,
അപ്പോഴാണ് ഈ എക്സ്റ്റിങ്ക്റ്റ് എന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതൊക്കെ.
ആ, പതിഞ്ഞു, ആ,
അതങ്ങനെ മനസ്സിൽ പതിഞ്ഞ് നിൽക്കുകയാണ് ഇങ്ങനെ. പർവ്വതം എരിഞ്ഞടങ്ങി, അഗ്നിപർവ്വതം എരിഞ്ഞടങ്ങി എന്നുള്ളതിനാണ് എക്സ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത്.
എരിഞ്ഞടങ്ങി. ആ, ആ,
എന്ന് പറഞ്ഞ പോലെ ഇല്ലാതാവും സിംഗപ്പൂർ.
ഉം,
എക്സ്റ്റിങ്ക്റ്റ് എന്നുള്ള പ്രയോഗമാണ് ഇവിടെ ഉപയോഗിച്ചത്. ഇല്ലാതാവും എന്ന് പറഞ്ഞു ജനന നിരക്ക്.
ഉം,
ഈ ഒരുപാട് ഏഷ്യൻ രാജ്യങ്ങളൊക്കെ ഈ അവസ്ഥയിലാണ് ഇപ്പോൾ.
ഉം, ഉം,
നമ്മുടെ മോഹൻ ഭാഗവത് സർസംഘചാലക് RSSൻ്റെ ഇന്ത്യ ഈ വഴിക്കാണ് പോകുന്നത്, ഈ ജനന നിരക്ക് കുറഞ്ഞിട്ട് എന്ന്.
ഉം, ആ, ഉം,
അതുകൊണ്ടാണല്ലോ ഹിന്ദുക്കൾക്ക് ഇനി കുടുംബങ്ങളിൽ 3 കുട്ടികൾ ഇന്ത്യക്കാർക്ക് വേണം എന്നൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ.
ആ എന്ന് പറ. അതെ.
അപ്പോൾ ഈ മസ്ക് പറഞ്ഞു ഇനി കൂടുതൽ കുട്ടികളെ നമ്മൾ സൃഷ്ടിക്കണം, ആഗോള ജനസംഖ്യക്ക് തന്നെ തകർച്ചയുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
മസ്ക് ഇത് പ്രതികരിച്ചത് എന്താണെന്ന് വെച്ചാൽ സിംഗപ്പൂരിലെ സന്താന പ്രതിസന്ധി പുതിയ പ്രയോഗമാണ്.
സന്താന പ്രതിസന്ധി.
സന്താന പ്രതിസന്ധിയെപ്പറ്റി ഒരു ലേഖനം വായിച്ചിട്ടാണ് ഇങ്ങനെ പ്രതികരിച്ചത് മസ്ക്, സിംഗപ്പൂരിനി ഇല്ലാതാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞത്.
ഉം, ഉം,
അങ്ങനെ പറഞ്ഞത് നന്നായി, ഇതിനെപ്പറ്റിയൊരു അവബോധം ലോകത്തിനുണ്ടാവുമല്ലോ, നമ്മളിതിനിപ്പോൾ ചർച്ച ചെയ്യുന്നില്ലേ.
ഉം, അതെ.
ഈ സന്താന പ്രതിസന്ധിയുള്ള രാജ്യങ്ങൾ മുമ്പ് സൗത്ത് കൊറിയയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. എന്താണെന്ന് വെച്ചാൽ സൗത്ത് കൊറിയയിൽ ഇപ്പോൾ അങ്ങനെ ആരും കല്യാണമൊന്നും കഴിക്കുന്നില്ല.
ഉം,
30 വയസ്സായാലും ഒന്നും സ്ത്രീകളൊന്നും ഒട്ടും വില്ലിങ് അല്ല. അപ്പോൾ അവിടെ ഈ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ ആഘോഷങ്ങൾ, ഈ ഡേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുപാട്
ഫങ്ഷൻസ് ഒക്കെ.
ഫങ്ഷനുകൾ, പിന്നെ സൗജന്യങ്ങൾ, കല്യാണം കഴിക്കുന്നവർക്ക് പ്രസവം, വിവാഹം എല്ലാ ചടങ്ങും ഞങ്ങൾ നടത്തിക്കോളാം എന്നൊക്കെ സർക്കാർ പറയുന്ന ഒരു ലേഖനം ഞാൻ മുമ്പ് വായിച്ചിരുന്നു.
ആ,
ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടുന്നു.
ഇല്ല, വിവാഹത്തിന് പ്രേരിപ്പിക്കുകയാണ് ശരിക്കും അല്ലേ?
ശരിക്ക് അതിനെപ്പറ്റി ഒരുപാട് അത് ചർച്ച ചെയ്യാൻ വിട്ടുപോയതാണ്.
ഉം.
ഒരുപാട് വിവരങ്ങൾ ആ കാലത്ത് ഞാൻ നോക്കിയെടുത്തിരുന്നു. ഇങ്ങനെ കൂട്ടമായിട്ട് ഈ സമൂഹ വിവാഹമൊക്കെ നടക്കുന്നില്ലേ ഇവിടെ, അതുപോലെ യുവാക്കളുടെ വലിയ സമ്മേളനങ്ങൾ പോലെയൊക്കെ വിളിച്ചു കൂട്ടുക, അവർക്ക് കുറേ ഇൻസെൻറ്റീവ്സ് ഒക്കെ പ്രഖ്യാപിക്കുക.
ഉം. ആ, അതെ അതെ. ഉം.
ഇതൊക്കെ സൗത്ത് കൊറിയയിൽ പല മേഖലകളിലും നടക്കുന്നുണ്ട്.
ഉം.
സമൂഹമായിട്ടും വർഗം തിരിച്ചും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ പ്രതിസന്ധി നേരിടുന്ന രാജ്യങ്ങളാണ് South Korea, Japan, Hong Kong, China, India. നമ്മൾ ചൈനയെ വെട്ടിച്ചു ജനസംഖ്യയിൽ.
അതെ.
ചൈന ഒരു കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നടപ്പാക്കിയിരുന്നു. ഇപ്പം അവർ അത് പുലിവാല എന്ന് കണ്ടിട്ട് മാൻ പവർ ഉണ്ടാകുന്നില്ല.
ആ. ആ.
മനുഷ്യരുടെ ജോലി ചെയ്യാനായിട്ട് ആളുകൾ കിട്ടണമല്ലോ, വയസ്സന്മാരെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ നിശ്ചിത പ്രായത്തിൽ.
അതെ.
ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആ നിയമം എടുത്ത് മാറ്റിയിട്ടുണ്ട് അവർ.
ഉം.
അപ്പോൾ സ്ത്രീകളെ ഈ വേണ്ട രീതിയിലുമൊക്കെ ഇതിനു വേണ്ടി പ്രേരിപ്പിക്കാനുമൊക്കെ, പ്രസവത്തിനുമൊക്കെ വേണ്ടി പ്രേരിപ്പിക്കാനുമൊക്കെ സിംഗപ്പൂരിലുമൊക്കെ ഇതുപോലെ സൗത്ത് കൊറിയയുടെ കാര്യം പോലെ പലതും അവിടെയും നടക്കുന്നുണ്ട്.
ഉം.
കോടികൾ ചെലവാക്കുന്നുണ്ട് സ്ത്രീകളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സിംഗപ്പൂരിൽ കോടികളുടെ പദ്ധതികളൊക്കെ ഉണ്ട്.
ഉം.
നിങ്ങളൊന്ന് പ്രസവിക്കുന്നേ എന്ന് പറഞ്ഞിട്ട്,
പറയുന്നുണ്ട്.
ഇതിൽ നിന്ന് വിട്ടുപോകരുത് എന്ന് പറഞ്ഞിട്ട്. എനിക്കൊരു ബന്ധമുണ്ട് സിംഗപ്പൂരിൽ, സിംഗപ്പൂർ എയർലൈൻസിലെ എഞ്ചിനീയറായിട്ട് വിവാഹം കഴിക്കാത്തൊരു അടുത്ത ബന്ധുവുണ്ട്.
ഓ, ആണോ?
വളരെ ബ്രില്യൻ്റായ ഒരാളാണ്. പക്ഷെ അങ്ങനെയാണ് ഇപ്പോൾ സ്ത്രീകൾ ഒക്കെ തീരുമാനിക്കുന്നത്. ഇനി സിംഗപ്പൂരിൽ പോയത് കൊണ്ടാണോ നമുക്കറിയില്ല.
ആ.
സിംഗപ്പൂരിൽ അപ്പോൾ മാൻ പവർ ഈ ഷോർട്ടേജ് ഉണ്ട്, ആൾക്ഷാമം തൊഴിലിടങ്ങളിലുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ റോബോട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
1970-കളിൽ പലർക്കും 5 കുട്ടികളിൽ കൂടുതലുണ്ടായിരുന്നതാണ്.
ഓ.
ഇന്ന് ഒരെണ്ണം പോലും ഇല്ല. അപ്പോൾ കഴിഞ്ഞ 70 കൊല്ലം കൊണ്ട് ആഗോളതലത്തിൽ ജനസംഖ്യ 50% കുറഞ്ഞിട്ടുണ്ട്.
ഉം.
ആഗോളതലത്തിൽ ജനന നിരക്ക്, ജനസംഖ്യയല്ല ജനന നിരക്ക്, ഫെർട്ടിലിറ്റി റേറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ആ, നിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ആളുകൾ പ്രസവിക്കുന്ന പരിപാടി 70 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് 50% കുറഞ്ഞിട്ടുണ്ട്.
ഉം. കുറഞ്ഞു.
പിന്നെ സൗത്ത് കൊറിയയിൽ ജനന നിരക്ക് 0.72% മാത്രമാണ്. മര്യാദയ്ക്ക് ജനസംഖ്യ ഒരു രാജ്യത്ത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ 2.1% വേണം ജനന നിരക്ക്. 0.1 എന്നൊക്കെ പറയുന്നത് ശരാശരി എടുക്കുമ്പോഴാണ്.
അതെ.
ഈ അരക്കുട്ടിയൊന്നും ഉണ്ടാകാൻ പറ്റില്ലല്ലോ ഫ്രാക്ഷനായിട്ട്. അത് ഈ ടോട്ടൽ ശരാശരി എടുക്കുമ്പോഴാണ് വരുന്നത്.
ആ ആ ആ
2.1 വേണ്ടിടത്താണ് 0.72% സൗത്ത് കൊറിയ.
ഓ
0.72 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവിടെ സന്താനങ്ങൾ ഉണ്ടാകുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം.
അതെ.
ആ അവസ്ഥയിലാണ് സൗത്ത് കൊറിയ. ഏറ്റവും കുഴപ്പം പിടിച്ച രാജ്യമാണ് സൗത്ത് കൊറിയ. ഈ സിംഗപ്പൂരിലാണെങ്കിൽ അതിന് സമാന 0.97%, 2.1 വേണ്ടടുത്ത്.
ഉം.
ജപ്പാനിൽ ആളുകൾ മുഴുവൻ ഏറ്റവും കൂടുതൽ ആളുകൾ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചൊരു സ്ഥലം, വാർദ്ധക്യമുള്ളവർ കൂടുതൽ ആളുകളുള്ള സ്ഥലമായിട്ട് ജപ്പാൻ മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ 1.20. സൗത്ത് കൊറിയയിൽ 3 കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുന്നുണ്ട് ജനം എന്നാണ് പറയുന്നത്. 3 ഗിവിങ് അപ്പ് ജനറേഷൻ എന്നാണ് പറയുന്നത്. പിന്നെ ഡേറ്റിംഗ്, ഈ പ്രണയം, മാരേജ്, വിവാഹം, സന്താനം, ഈ 3 കാര്യങ്ങളും വേണ്ടെന്ന് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് ഓർമ്മ വന്നു, ഈ സൗത്ത് കൊറിയയുടെ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോയിൽ, സുനിലുമായിട്ട് ആണ് സംസാരിച്ചത്. അതിൽ എത്രയോ ബി എന്നൊക്കെ പറഞ്ഞ് ഈ 3 എന്ന് പറയുന്നതിന് പകരം ബി എന്ന് പറഞ്ഞിട്ട് അവരുടെ ഭാഷയിൽ എന്താണ് ബി എന്നുള്ളതിനെന്ന് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഓർമ്മ വന്നു.
ഉദ്ദേശിക്കുന്നതിന്
വിവാഹ നിരക്ക് 5.5% മാത്രമാണ് അവിടെ.
ഉം.
ഈ 23 വയസ്സ്, സോറി 20-30, 20 മുതൽ 30 വരെ വയസ്സുള്ളവർ വിവാഹം കഴിക്കുന്നില്ല.
ഉം.
അപ്പോൾ അവർ വിവാഹം കഴിക്കാത്തതിന് കാരണമായിട്ട് പറയുന്നത് സാമ്പത്തിക സമ്മർദ്ദങ്ങൾ ഉണ്ട്, പിന്നെ വീട്ടു വാടക അത് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങൾ, വിവാഹം ചെയ്യുമ്പോൾ ഒരു കുട്ടിയെ വളർത്തുക, അതിനെ വലുതാക്കുക, വീട് വാടകയ്ക്കെടുക്കുക,
ഇതൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട്.
താമസിക്കുക അതിന്. അപ്പോൾ വിവാഹ നിരക്ക് അതുകൊണ്ട് 5.5% ഉള്ളൂ ഈ 20 to 30% ആ ഏജ് ഗ്രൂപ്പിലുള്ളവർ.
ഉം.
5.5% ആളുകളെ വിവാഹം ചെയ്യുന്നുള്ളൂ. 65 വയസ്സിൻ്റെ മുകളിൽ ആണ് ഇപ്പോൾ കൂടുതലുള്ളവർ. അവിടെ ജനസംഖ്യയിൽ വർദ്ധിച്ചു വരികയാണ് 65 വയസ്സിൽ കൂടുതലുള്ളവർ.
ഉം.
ഈ 51.6 മില്യണാണ് ആകെ ജനസംഖ്യ സൗത്ത് കൊറിയ. അതിൽ 10 മില്യൺ 65 വയസ്സിൻ്റെ മുകളിലുള്ളവരാണ്. 51.6 മില്യണിൽ 10 മില്യൺ ഈ 65 വയസ്സിൻ്റെ മുകളിലുള്ളവർ. 2024 ഇപ്പോൾ, 76 കൊല്ലം കഴിയുമ്പോൾ 2100 സൗത്ത് കൊറിയയുടെ ജനസംഖ്യ പകുതിയാവും, ഇന്നത്തതിൻ്റെ പകുതിയാവും എന്നാണ് കണക്കുകൾ.
അതെ.
സിംഗപ്പൂരിലാണെങ്കിൽ 25 മുതൽ 34 വയസ്സ് വരെയുള്ള സ്ത്രീകൾ സിംഗിൾ ആയിട്ടിരിക്കാനാണ് താല്പര്യപ്പെടുന്നത്.
താല്പര്യപ്പെടുന്നത്.
ജനസംഖ്യ നിലനിൽക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആഗോളതലത്തിൽ 2.1% വേണം. ഇന്ത്യയിലും അത് തന്നെയാണ്. പക്ഷേ ഇന്ത്യയിലിപ്പോൾ 2.
രണ്ട്.
ഇന്ത്യയിൽ 1950-ൽ 6 ആയിരുന്നു.
ഓ, അത് കുറഞ്ഞതാണല്ലേ?
ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ആളുകൾ ഈ വേണ്ട വേണ്ട എന്ന് വെച്ചിട്ടേ.
ഉം.
ഒരു ഐക്യരാഷ്ട്ര റിപ്പോർട്ട് അനുസരിച്ച് സിംഗപ്പൂരിലെ വൃദ്ധരുടെ ജനസംഖ്യ 6 വർഷത്തിൽ 24% ആയിട്ടുണ്ട്. കഴിഞ്ഞ 6 വർഷം കൊണ്ട് ജനസംഖ്യയുടെ 24% വൃദ്ധരാണ്.
ഉം.
കാരണം പുതിയ കുട്ടികൾ ഉണ്ടാകുന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട് വയസ്സന്മാരുടെ എണ്ണമാണ് കൂടി കൂടി വരുന്നത്.
ഇല്ല.
ജപ്പാൻ പോലൊരു വൃദ്ധ സമൂഹമാണ് സിംഗപ്പൂരിലും ഉണ്ടാകാൻ പോകുന്നത്. വൃദ്ധന്മാർ പിന്നെ മരിച്ചു പോകുമല്ലോ.
അതെ.
എയർപോർട്ട്, ഫാക്ടറികൾ, ഈ ഫുഡ് ഡെലിവറി, ഭക്ഷണം കൊണ്ട കൊടുക്കൽ, ഡെലിവറി, ഈ റെസ്റ്റോറൻറ്റുകളിലൊക്കെ,
ഉം.
പിന്നെ ഇതൊക്കെ ചെയ്യുന്ന റോബോട്ടുകളാണ് സിംഗപ്പൂരിൽ ഇപ്പോൾ. അപ്പോൾ റിട്ടയർ, ഓരോ ജോലികളിൽ നിന്നും ഓരോരുത്തർ റിട്ടയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ പകരം അപ്പോയിൻ്റ് ചെയ്യുന്നത് റോബോട്ടിനെയാണ്, ആളില്ല.
ആളില്ല അല്ലേ?
കാരണം പുതിയ കുട്ടികളുണ്ടായിട്ട് ഈ 20 വയസ്സുള്ളവർ 22 വയസ്സുള്ളവരൊക്കെ ഉണ്ടാവണ്ടേ, അവർക്കിതിലൊരു പ്രാവീണ്യം വേണ്ടേ ജോലിയിൽ?
അതെ അതെ.
അങ്ങനത്തെ ആളുകളെ കിട്ടുന്നില്ല അവിടെ. അപ്പോൾ അതാണ് അവസ്ഥ.
ഉം.
10,000 തൊഴിലാളികളിൽ 10,000 ഒരു അനുപാതമുണ്ട് ഇപ്പോൾ.
ഉം.
10,000 തൊഴിലാളികൾക്ക് സിംഗപ്പൂരിൽ 770 റോബോട്ട്.
അങ്ങനെ വെച്ചിട്ടാണ് കണക്കിന്.
അങ്ങനെ ഒരു കണക്കും ഇപ്പോൾ വന്നിട്ടുണ്ട്. റോബോ കോപ്പ്, പോലീസ്, റോബോ കോപ്പ്, ക്ലീനർ, ഈ സ്വീപ്പേഴ്സ് ഒക്കെ ഇല്ലേ നമ്മുടെ ഇതൊക്കെ നിലമൊക്കെ ക്ലീൻ ചെയ്യുന്നത്, ക്ലീനർ, വെയിറ്റർ റെസ്റ്റോറൻറ്റുകളിൽ, പട്ടികൾ
ഉം. ആ ആ ക്ലീൻ ചെയ്യുന്നത്. ആ. ഉം. ഉം. വീട് കാക്കാനായിട്ട്
റോബോട്ട് പോലെ വന്നിട്ടുണ്ട് ഇന്ന്. ചാങ്കി, അതാണല്ലോ അവിടുത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളം. അവിടുത്തെ പട്രോളിംഗ് ഇല്ലേ, സാധാരണ പോലീസ് ചെയ്യേണ്ടത്, അത് ചാങ്കി വിമാനത്താവളത്തിൽ ഇപ്പോൾ ചെയ്യുന്ന റോബോട്ടുകളാണ് സിംഗപ്പൂരിൽ.
ആ ഓ,
സൗത്ത് കൊറിയയിൽ ഒരുപാട് ഇൻസെൻറ്റീവ്സ്, പൈസ സഹായമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സഹായം അല്ലേ?
അപ്പോൾ 2022 മുതൽ ഒരു കുട്ടിയുള്ള സ്ത്രീക്ക് 1,57,000 രൂപ ഒരു കുട്ടിയുള്ള സ്ത്രീക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ
ഒരു കുട്ടിക്ക് ഒരു വയസ്സാകുന്നത് വരെ മാസത്തിൽ പ്രതിഫലം കൊടുക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ആ കുട്ടിക്ക് ഒരു വർഷം ഇങ്ങനെ വയസ്സ് കൂടുന്തോറും ഈ പൈസയും കൂട്ടിക്കൊടുക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്.
ആ
ഫ്രീ ഡേ കെയർ സൗകര്യങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചൈൽഡ് കെയർ അത് ഫ്രീ ആയിട്ട് കൊടുക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡേറ്റിങ്ങിന്, ബ്ലൈൻഡ് ഡേറ്റ്സിനൊക്കെ വേണമെങ്കിൽ അതിനുള്ള സൗകര്യവും ഞങ്ങൾ സ്ഥലമൊക്കെ ഒരുക്കി തരാം എന്നൊക്കെ സൗത്ത് കൊറിയയിൽ വലിയ സൗകര്യങ്ങളാണ്.
നിങ്ങളങ്ങനെയല്ലേ ചെയ്തത്? അത്രയും വലിയ ബുദ്ധിമുട്ടിലേക്കാണ് ആ രാജ്യം പോകുന്നതെന്നല്ലേ മനസ്സിലാക്കുന്നത്?
രാജ്യങ്ങൾ പോകുന്നത് ആഗോള പ്രതിസന്ധിയാണ്, ആഗോള സന്താന പ്രതിസന്ധി രാജ്യങ്ങൾ നേരിടുന്നുണ്ട്.
അതാണ് പറഞ്ഞത്.
അതാണ് എലോൺ മസ്ക് ഈ പ്രതികരണം കൊണ്ട് നമ്മുടെയൊക്കെ ഒരു ബോധമുണർത്തുന്നത്.
അപ്പോൾ ഒരു സ്വപ്ന രാജ്യം പോലെ, സ്വപ്ന രാജ്യം എന്ന രീതിയല്ലേ നമ്മൾ.
സിംഗപ്പൂർ ഇല്ലാതാകുന്നു ഭൂപടത്തിൽ നിന്ന് എന്ന് പറയും. ഭൂപടത്തിൽ കാണും ഒരു ഭൂപ്രദേശമായിട്ട്.
അല്ല, നമ്മുടെയൊക്കെ ഒരു സങ്കല്പത്തിലുള്ള വലിയൊരു രാജ്യമായിരുന്നു സിംഗപ്പൂർ. അവിടെ ഇത്രയൊക്കെ ഒരു പ്രതിസന്ധി ഉണ്ടെന്നുള്ളത് സത്യത്തിൽ പ്രേക്ഷകർക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരിക്കും അല്ലേ?
അതായത് മനുഷ്യ സമൂഹം ഈ ഭൂമുഖത്തുനിന്ന് ഇല്ലാതാകാനായിട്ട് മഹാമാരിയൊന്നും വേണ്ട, സുനാമിയൊന്നും വേണ്ട, മനുഷ്യർ തന്നെ വിചാരിച്ചാൽ മതി.
ഇത് മതിയല്ലേ?
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.